Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന 25 CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, 2021 ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ആത്മഹത്യാ നിരക്കുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് കൊല്ലം. 2021 ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ആത്മഹത്യാ നിരക്കുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് കൊല്ലം. ഇന്ത്യയിൽ പ്രളയ സാധ്യതാ ഭൂപടം തയ്യാറാക്കിയ ആദ്യ സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ പ്രളയ സാധ്യതാ ഭൂപടം തയ്യാറാക്കിയ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. 2023 പുരുഷ ലോകകപ്പ് ഹോക്കി കിരീട ജേതാക്കൾ ജർമ്മനി. 2023 പുരുഷ ലോകകപ്പ് ഹോക്കി കിരീട ജേതാക്കൾ ജർമ്മനി. 2023 ജനുവരിയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ വെടിയേറ്റു മരിച്ച ഒഡീഷ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി നബ കിഷോർ ദാസ്. 2023 ജനുവരിയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ വെടിയേറ്റു മരിച്ച ഒഡീഷ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രിയാണ് നബ കിഷോർ ദാസ്. ഇന്ത്യയിലെ ആദ്യത്തെ കോവിഡ് വാക്സിൻ കോവാക്സിൻ. ഇന്ത്യയിലെ ആദ്യത്തെ കോവിഡ് വാക്സിനാണ് കോവാക്സിൻ. കോവാക്സിൻ വികസിപ്പിച്ചത് ഭാരത് ബയോടെക് ആയിരുന്നു. 100-ലേറെ രാജ്യങ്ങളിൽ റിലീസ് ചെയ്യുന്ന ആദ്യത്തെ ഇന്ത്യൻ ചിത്രം എന്ന റെക്കോർഡുമായി പ്രദർശനത്തിനെത്തിയ സിനിമ പത്താൻ. 100-ലേറെ രാജ്യങ്ങളിൽ റിലീസ് ചെയ്യുന്ന ആദ്യത്തെ ഇന്ത്യൻ ചിത്രം എന്ന റെക്കോർഡുമായി പ്രദർശനത്തിനെത്തിയ ചിത്രമാണ് പത്താൻ. സൗഹൃദ പൈപ്പ് ലൈൻ വഴിയുള്ള ഡീസൽ വിതരണത്തിന് ഇന്ത്യയുമായി സഹകരിക്കുന്ന രാജ്യം ബംഗ്ലാദേശ്. സൗഹൃദ പൈപ്പ് ലൈൻ വഴിയുള്ള ഡീസൽ വിതരണത്തിന് ഇന്ത്യയുമായി സഹകരിക്കുന്ന രാജ്യം ബംഗ്ലാദേശ്. ഫുട്ബോൾ ചരിത്രത്തിൽ ആദ്യമായി വെള്ളക്കാർഡ് പുറത്തെടുത്ത റഫറി കാതറീന കാമ്പോസ്. ഫുട്ബോൾ ചരിത്രത്തിൽ ആദ്യമായി വെള്ളക്കാർഡ് പുറത്തെടുത്ത റഫറിയാണ് കാതറീന കാമ്പോസ്. ഗ്രൗണ്ടിലെ ഫെയർ പ്ലേക്കും നല്ല പെരുമാറ്റത്തിനും നൽകുന്ന കാർഡാണ് വെള്ളക്കാർഡ്. രാജ്യത്തെ ഏകീകൃത പ്രതിരോധ കുത്തിവയ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച പോർട്ടലാണ് യുവിൻ. രാജ്യത്തെ ഏകീകൃത പ്രതിരോധ കുത്തിവയ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച പോർട്ടലാണ് യുവിൻ.
2023-ലെ തോപ്പിൽ ഭാസി പുരസ്കാര ജേതാവ് മധു. 2023-ലെ തോപ്പിൽ ഭാസി പുരസ്കാര ജേതാവ് ശ്രീ മധുവാണ്. 2024-ലെ പാരീസ് ഒളിമ്പിക്സിലേക്ക് യോഗ്യത നേടിയ ആദ്യ ഇന്ത്യൻ അമ്പെയ്ത്ത് താരം ധീരജ് ബൊമ്മദേവര. 2024-ലെ പാരീസ് ഒളിമ്പിക്സിലേക്ക് യോഗ്യത നേടിയ ആദ്യത്തെ ഇന്ത്യൻ അമ്പെയ്ത്ത് താരമാണ് ധീരജ് ബൊമ്മദേവര. സംസ്ഥാനത്തെ പട്ടികവർഗ ഓഫീസുകളിൽ നടത്തിയ മിന്നൽ പരിശോധന ഓപ്പറേഷൻ വനജ്. സംസ്ഥാനത്തെ പട്ടികവർഗ ഓഫീസുകളിൽ നടത്തിയ മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ വനജ്. ജപ്പാനിലെ മോറി മെമ്മോറിയൽ ഫൗണ്ടേഷൻ പുറത്തിറക്കിയ ആഗോള പവർ സിറ്റി ഇൻഡെക്സ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള നഗരം ദുബായ്. ജപ്പാനിലെ മോറി മെമ്മോറിയൽ ഫൗണ്ടേഷൻ പുറത്തിറക്കിയ ആഗോള പവർ സിറ്റി ഇൻഡെക്സ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള നഗരം ദുബായ് ആണ്. 2023 മാർച്ചിൽ അടുത്ത 4 വർഷത്തേക്ക് കൂടി ഫിഫ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജിയാനി ഇൻഫന്റിനോ. 2023 മാർച്ചിൽ അടുത്ത 4 വർഷത്തേക്ക് കൂടി ഫിഫ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജിയാനി ഇൻഫന്റിനോ. 2023-ലെ തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ശ്രീ എം മുകുന്ദൻ. 2023-ലെ തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് എം മുകുന്ദനാണ്. 2024-ലെ അന്താരാഷ്ട്ര വനദിനത്തിന്റെ പ്രമേയം Forest and Innovation: New Solution for a Better World. 2024-ലെ അന്താരാഷ്ട്ര വനദിനത്തിന്റെ പ്രമേയം Forest and Innovation: New Solution for a Better World. 2024-ലെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 126. 2024-ലെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 126 ആണ്. ഒന്നാം സ്ഥാനത്തുള്ളത് ഫിൻലാൻഡ് തന്നെയാണ്. 2024-ലെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 126, ഒന്നാം സ്ഥാനത്ത് ഫിൻലാൻഡാണ്. ഏറ്റവും സന്തോഷം കുറഞ്ഞ രാജ്യം അഫ്ഗാനിസ്ഥാനാണ്. യുണൈറ്റഡ് നേഷൻസ് ആണ് റിപ്പോർട്ട് പുറത്തുവിടുന്നത്. 2024-ലെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 126. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ഭിന്നശേഷി വിഭാഗത്തിന്റെ ദേശീയ ഐക്കണായി തിരഞ്ഞെടുത്തത് പാരാ അമ്പെയ്ത്ത് താരമായിട്ടുള്ള ശീതൾ ദേവിയെയാണ്. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ഭിന്നശേഷി വിഭാഗത്തിന്റെ ദേശീയ ഐക്കണായി തിരഞ്ഞെടുത്തത് ശീതൾ ദേവിയെയാണ്.
മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി 200 കോടി രൂപ കളക്ഷൻ നേടിയ ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി 200 കോടി രൂപ കളക്ഷൻ നേടിയ ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. 2023-ലെ IQ air സൂചിക പ്രകാരം ലോകത്ത് ഏറ്റവും അധികം വായു മലിനീകരണം നേരിടുന്ന രാജ്യം ബംഗ്ലാദേശ്. 2023-ലെ IQ air സൂചിക പ്രകാരം ലോകത്ത് ഏറ്റവും അധികം വായു മലിനീകരണം നേരിടുന്ന രാജ്യം ബംഗ്ലാദേശാണ്. മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ. 2023-ലെ IQ air സൂചിക പ്രകാരം ലോകത്ത് ഏറ്റവും അധികം വായു മലിനീകരണം നേരിടുന്ന മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. 2023-ലെ ലോക്മത് പാർലമെന്ററി പുരസ്കാരത്തിൽ മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള പുരസ്കാരം നേടിയ മലയാളി ജോൺ ബ്രിട്ടാസ്. 2023-ലെ ലോക്മത് പാർലമെന്ററി പുരസ്കാരത്തിൽ മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള പുരസ്കാരം നേടിയ മലയാളി ജോൺ ബ്രിട്ടാസ് ആണ്. മുതിർന്ന പൗരന്മാരുടെ മാനസിക ശാരീരിക സൗഖ്യം ഉറപ്പാക്കി ചെലവ് കുറഞ്ഞ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുന്ന പദ്ധതിയാണ് വാർദ്ധക്യ സൗഹൃദ ഭവനം. മുതിർന്ന പൗരന്മാരുടെ മാനസിക ശാരീരിക സൗഖ്യം ഉറപ്പാക്കി ചിലവ് കുറഞ്ഞ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുന്ന പദ്ധതിയാണ് വാർദ്ധക്യ സൗഹൃദ ഭവനം. വിശ്വാസ് മേത്തയുടെ ആത്മകഥ അതിജീവനം. വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ് അതിജീവനം. kerala ത്തിന്റെ നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് വിശ്വാസ് മേത്ത. വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ് അതിജീവനം. 2024-ലെ അക്ബർ കക്കട്ടിൽ പുരസ്കാര ജേതാവ് മനോജ് ജാതവേദർ. അക്ബർ കക്കട്ടിൽ പുരസ്കാരം 2024-ൽ ലഭിച്ചത് മനോജ് ജാതവേദർക്കാണ്. അദ്ദേഹത്തിനെ അവാർഡിന് അർഹമാക്കിയ കൃതിയാണ് മാന്ത്രികനായ മാൻഡ്രേക്ക്. 2023-ലെ അക്ബർ കക്കട്ടിൽ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രനായിരുന്നു. കൃതി സമുദ്രശിലയാണ്. 2024-ലെ അക്ബർ കക്കട്ടിൽ പുരസ്കാര ജേതാവ് മനോജ് ജാതവേദർ, കൃതി മാന്ത്രികനായ മാൻഡ്രേക്ക്. 2023-ലെ അക്ബർ കക്കട്ടിൽ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രൻ, കൃതി സമുദ്രശില. ഇന്ത്യയിലെ ഏറ്റവും ഗതാഗതക്കുരുക്കുള്ള നഗരം ബാംഗ്ലൂർ. ഇന്ത്യയിലെ ഏറ്റവും ഗതാഗതക്കുരുക്കുള്ള നഗരമാണ് ബാംഗ്ലൂർ. ഇനി നമുക്ക് പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, 2021-ൽ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ആത്മഹത്യാ നിരക്ക് കൂടുതലുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് കൊല്ലം.
ഇന്ത്യയിൽ പ്രളയ സാധ്യതാ ഭൂപടം തയ്യാറാക്കിയ ആദ്യ സംസ്ഥാനം കേരളം. 2023-ലെ പുരുഷ ലോകകപ്പ് ഹോക്കി കിരീട ജേതാക്കൾ ജർമ്മനി. 2023 ജനുവരിയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ വെടിയേറ്റ് മരിച്ച ഒഡീഷ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി നബകിഷോർ ദാസ്. ഇന്ത്യയുടെ ആദ്യത്തെ കോവിഡ് വാക്സിൻ കോവാക്സിൻ. 100-ലേറെ രാജ്യങ്ങളിൽ റിലീസ് ചെയ്യുന്ന ആദ്യത്തെ ഇന്ത്യൻ ചിത്രമെന്ന റെക്കോർഡുമായി പ്രദർശനത്തിനെത്തിയ സിനിമ പത്താൻ. സൗഹൃദ പൈപ്പ് ലൈൻ വഴിയുള്ള ഡീസൽ വിതരണത്തിന് ഇന്ത്യയുമായി സഹകരിക്കുന്ന രാജ്യം ബംഗ്ലാദേശ്. ഫുട്ബോൾ ചരിത്രത്തിൽ ആദ്യമായി വെള്ളക്കാർഡ് പുറത്തെടുത്ത റഫറി കാതറീന കാമ്പോസ്. രാജ്യത്തെ ഏകീകൃത പ്രതിരോധ കുത്തിവയ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനു വേണ്ടി ആരംഭിച്ച പോർട്ടൽ യുവിൻ. 2023-ലെ തോപ്പിൽ ഭാസി പുരസ്കാര ജേതാവ് മധു. 2024-ലെ പാരീസ് ഒളിമ്പിക്സിലേക്ക് യോഗ്യത നേടിയ ആദ്യത്തെ ഇന്ത്യൻ അമ്പെയ്ത്ത് താരം ധീരജ് ബൊമ്മദേവര. സംസ്ഥാനത്തെ പട്ടികവർഗ ഓഫീസുകളിൽ നടത്തിയ മിന്നൽ പരിശോധന ഓപ്പറേഷൻ വനജ്. ജപ്പാനിലെ മോറി മെമ്മോറിയൽ ഫൗണ്ടേഷൻ പുറത്തിറക്കിയ ആഗോള പവർ സിറ്റി ഇൻഡെക്സ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള നഗരം ദുബായ്. 2023 മാർച്ചിൽ അടുത്ത 4 വർഷത്തേക്ക് കൂടി ഫിഫ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജിയാനി ഇൻഫെന്റിനോ. 2023-ലെ തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് എം മുകുന്ദൻ. 2024-ലെ അന്താരാഷ്ട്ര വനദിനത്തിന്റെ പ്രമേയം Forest and Innovation: New Solution for a Better World. 2024-ലെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 126. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ഭിന്നശേഷി വിഭാഗത്തിന്റെ ദേശീയ ഐക്കണായി തിരഞ്ഞെടുത്തത് ശീതൾ ദേവിയെ. മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി 200 കോടി രൂപ കളക്ഷൻ നേടിയ ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. 2023-ലെ IQ air സൂചിക പ്രകാരം ലോകത്തെ ഏറ്റവും അധികം വായു മലിനീകരണം നേരിടുന്ന രാജ്യം ബംഗ്ലാദേശ്. 2023-ലെ ലോക്മത് പാർലമെന്ററി പുരസ്കാരത്തിൽ മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള പുരസ്കാരം നേടിയ മലയാളി ജോൺ ബ്രിട്ടാസ്. മുതിർന്ന പൗരന്മാരുടെ മാനസിക ശാരീരിക സൗഖ്യം ഉറപ്പാക്കി ചെലവ് കുറഞ്ഞ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുന്ന പദ്ധതി വാർദ്ധക്യ സൗഹൃദ ഭവനം. വിശ്വാസ് മേത്തയുടെ ആത്മകഥ അതിജീവനം. 2024-ലെ അക്ബർ കക്കട്ടിൽ പുരസ്കാര ജേതാവ് മനോജ് ജാദവേദർ. ഇന്ത്യയിലെ ഏറ്റവും ഗതാഗത കുരുക്കുള്ള നഗരം ബാംഗ്ലൂർ.